ചലിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന വീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്രൂശിതനായ ദൈവത്തിൻ പൂജിതനാം തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ആനന്ദത്തിലും മരണത്തിലും പ്രീതി വഹിച്ചൊരു കേശവന് നിത്യകിരീടമണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിനീതനായ വിശുദ്ധാത്മാ, വിരിഞ്ഞു പൊന്തിയ വെൺമലരെ, നിറഞ്ഞ നീതി പുണർന്നിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകവും അതിലുടെ ആശകളും വീരതയാർന്നു വെടിഞ്ഞവനെ, വിനയത്തിൻ തിരുമാതൃകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉലകിൻ മോഹനദീപം നീ, ദയയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി കിരീടമണിഞ്ഞവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വർഗതലത്തു മഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തകളിന്നുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ നാഥാ, പാപം പൊറുക്കണമേ നാഥാ, പാപം പൊറുക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ. മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമേ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമേറും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമേറും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യോസഫിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മാർ പോളി മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസിയാനോസിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുക്കർമ്മങ്ങൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. ലോകത്തിൻ
വഴികളിൽ ഉഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ.
പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ. ലോകത്തിൻ വഴികളിൽ ഉഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനേ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരുന്നതരൻ നീ, മോഹനമാം നിർമ്മല ദീപം നീ, ദയയും മറ്റൊരു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു, വിനയമോടെ വന്ദനമരുളുന്നു.
അത്ഭുതകരമായ വരങ്ങളാൽ
വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങയുടെ തിരുസുതനായ ഈശോ മിശിഹായുടെയും മാതാവും കന്യകയുമായ മറിയത്തിന്റെയും നീതിമാനായ മാർ യോസഫിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും നീതിമാന്മാരെല്ലാവരുടെയും പ്രാർത്ഥനകളും
സുകൃതങ്ങളും പരിഗണിച്ച് ദരിദ്രരും പാപികളുമായ ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കരുണാപൂർവ്വം സ്വീകരിക്കണമേ.
അങ്ങയെ പ്രസാദിപ്പിച്ച വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹം
ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ.
ആമേൻ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങേ ദാനങ്ങൾ നൽകി ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. മിശിഹാ എല്ലായിടത്തും എല്ലാ സാഹചര്യങ്ങളിലും ഏറ്റുപറയുന്നതിനും സഭയുടെ പാവനമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ നാനാജാതി മതസ്ഥരായ എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവചിന്തയിലും സദാചാരനിഷ്ഠയിലും നീതിബോധത്തിലും വളർത്തുകയും അങ്ങേ ദിവ്യപ്രകാശത്തിൽ നയിക്കുകയും ചെയ്യണമേ.
ആമേൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ,
അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ നാമത്തിൽ വീരോചിതമായ ജീവിതത്താൽ അങ്ങയെ സംപ്രീതനാക്കിയ വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിനെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസിന്റെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവ്വം സ്വീകരിക്കുകയും നിർമ്മലമായി ജീവിക്കുവാനും പുണ്യജീവിതം നയിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾ നൽകുകയും ചെയ്യണമേ.
വിശുദ്ധ യോഹന്നാൻ നെപ്പോമുസ്യാനോസേ,
അങ്ങ് അതിശയമായ വിധത്തിൽ സുകൃതങ്ങളും ഉപരിശാസ്ത്ര വിദ്യകളും അഭ്യസിച്ച് വൈദികനായി തീരുകയും അനേകരെ സുകൃത ജീവിതത്തിലേക്ക് ആനയിക്കുകയും രക്ഷിക്കുകയും ചെയ്തുവല്ലോ. ഞങ്ങളും ലൗകിക സന്തോഷങ്ങൾക്ക് മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനും സഹായം നൽകുവാനും ആവശ്യമായ ദൈവിക സഹായം ഞങ്ങൾക്ക് വേണ്ടി പ്രാപിച്ചു നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുമ്പസാരമെന്ന ദിവ്യകൂദാശയുടെ പരമരഹസ്യം പാലിക്കുവാൻ വേണ്ടി
രാജകൽപ്പനയെ പോലും അവഗണിച്ചുകൊണ്ട് ജീവൻ ബലികഴിച്ച വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനോസെ, കർത്തവ്യബോധത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അടിസ്ഥാനരഹിതമായ സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയരായി മാനസികമായും ശാരീരികമായും ഞങ്ങൾ തളരുമ്പോൾ അങ്ങയുടെ വീരോചിതമായ മാതൃക ഞങ്ങൾക്ക് ശക്തിയായിരിക്കട്ടെ. ഏതു സാഹചര്യങ്ങളെയും സമചിത്തതയോടെ നേരിടുവാനും ശത്രുക്കളോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും ആവശ്യമായ വരപ്രസാദം ഞങ്ങൾക്ക് സമൃദ്ധമായി തരണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങളെ യോഗ്യരാകുവാൻ
വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കുമ്പസാര രഹസ്യം പാലിക്കുവാൻ വേണ്ടിയുള്ള വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനോസിന്റെ പുതിയ രക്തസാക്ഷിത്വ കിരീടത്താൽ കത്തോലിക്ക സഭയെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ അത്യുന്നതനായ ദൈവമേ, ഈ വിശുദ്ധന്റെ മധ്യസ്ഥത്താൽ ഞങ്ങളുടെ നാവുകളെ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാനും ഐഹിക ജീവിതത്തിലെ പാടുപീടകൾ സസന്തോഷം സഹിച്ചുകൊണ്ട് നിത്യനാശത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. കുമ്പസാരമെന്ന ദിവ്യകൂദാശയെ അമൂല്യമായി കാണുവാനും അത് സ്വീകരിക്കുവാനും അതിന്റെ പരിപാവനതയെ കാത്തു സൂക്ഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ യാചനകളൊക്കെയും അങ്ങയോടും പരിശുദ്ധാരൂപിയോടും കൂടെ നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങേ തിരുക്കുമാരനായ ഈശോമിശിഹായെ പ്രതി ഞങ്ങൾക്ക് തന്നരുളണമേ.
ആമേൻ. കുമ്പസാരമെന്ന ദിവ്യകൂദാശയുടെ പരമരഹസ്യം പാലിക്കുവാൻ രാജാവിൻ കൽപ്പന അവഗണിച്ച് ജീവൻ ബലി കഴിച്ച ധന്യവാനേ, വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനേ, നിന്നെ നമിച്ചിടുന്നു, നിന്നെ സ്തുതിച്ചിടുന്നു, നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു. നിന്നെ നമിച്ചിടുന്നു, നിന്നെ സ്തുതിച്ചിടുന്നു, നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു. നിന്റെ നാമമെന്നും പുകഴ്ത്തിടുന്നു.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനോസിന്റെ രക്തസാക്ഷ്യത്തെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വെഞ്ചസ്ലാവോസ് ചക്രവർത്തിയുടെ നീതിരഹിതമായ ആവശ്യങ്ങളെ അവഗണിച്ച് സത്യത്തിനും നീതിക്കും വേണ്ടി ധീരതയോടെ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനോസിന്റെ മാതൃകയെ പിഞ്ചെന്ന് വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുരഞ്ജന കൂദാശയുടെ ഭഗ്നമുദ്ര പാലിക്കുവാൻ വേണ്ടി ജീവത്യാഗം ചെയ്ത വിശുദ്ധ യോഹന്നാൻ നെപ്പോംസ്യാനോസിനെ പോലെ കൂദാശകളുടെ പരിശുദ്ധിയും സഭയുടെ അവകാശങ്ങളും കാത്തുസൂക്ഷിക്കുവാൻ വേണ്ടി വന്നാൽ ധീരമായ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള സന്നദ്ധത നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവകയുടെയും നാടിന്റെയും മധ്യസ്ഥനായ വിശുദ്ധ യോഹന്നാൻ നെപോമുസിയാനോസിനെ വിവിധ ആവശ്യങ്ങളാൽ സമീപിക്കുന്ന നാനാജാതി മതസ്ഥരായ ഞങ്ങളുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവകയിൽ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമർപ്പിത ജീവിതത്തിലേക്കുള്ള ദൈവവിളികൾക്ക് പ്രചോദനമായി ശോഭിക്കുന്ന വിശുദ്ധ യോഹന്നാൻ നെപോമുസിയാനോസിന്റെ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് തുടർന്നും ധാരാളം ദൈവവിളികൾ നൽകി ഞങ്ങളുടെ ഇടവകയെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ യോഹന്നാൻ നെപോമുസിയാനോസിനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ, നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. വളരെ പ്രത്യേകമായി ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ഏറ്റെടുത്ത് കഴിക്കുന്ന തൃശ്ശൂർക്കാരൻ യോഹന്നാൻ ലിബിനെയും ഒരു വിശ്വാസിയെയും ഇന്നത്തെ നേർച്ചക്കഞ്ഞി നൽകുന്ന വിശ്വാസിയെയും കുടുംബാംഗങ്ങളെയും അവരുടെ വിവിധങ്ങളായ നിയോഗങ്ങളെയും നമ്മെ മുഴുവനായും വിശുദ്ധ യോഹന്നാൻ നെപോമുസിയാനോസ് വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നൽകണമെന്ന് പ്രത്യാശപൂർവ്വം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സത്യസന്ധനും നിർമ്മലനുമായ വിശുദ്ധ യോഹന്നാൻ നെപോമുസിയാനോസ് അത്ഭുത പ്രവർത്തനങ്ങൾക്കുള്ള വരം നൽകി അനുഗ്രഹിച്ച പിതാവായ ദൈവമെന്ന് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ നൊവേനയിൽ പങ്കുകൊണ്ട നിങ്ങളെല്ലാവരും ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങളാൽ സമ്പന്നരാകട്ടെ. അവിടുത്തെ വാഗ്ദാനങ്ങളെ വിശ്വസിച്ച് എല്ലാ ജീവിത തലങ്ങളിലും സാഹചര്യങ്ങളിലും കുരിശ് വഹിച്ചുകൊണ്ട് അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾ ശക്തരാകട്ടെ. രക്ഷാകരമായ കൂദാശകൾ യോഗ്യതയോടെ സ്വീകരിക്കുവാനും അങ്ങനെ ലഭിക്കുന്ന ദൈവവരപ്രസാദത്തോടെ സഹകരണവും വിശ്വസ്തതയും കാണിച്ച് വിശുദ്ധിയിലും സേവന ചൈതന്യത്തിലും വളർന്നു വരുവാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ. ഈ തിരുക്കർമ്മങ്ങൾ പരികർമ്മം ചെയ്യുവാൻ പരിത്യാഗത്തോടെ സഹകരിച്ചവരെയും ഈ ദിവ്യകർമ്മങ്ങളിൽ ഭക്തിയോടെ പങ്കെടുത്തവരെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ ജോൺ നെപോമുസിയാനോസിന്റെ മാധ്യസ്ഥവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ബഹേമിയ നൽകിയ പുണ്യശുദ്ധ തേജസ് രക്തസാക്ഷിയായി മരിച്ച യോഹന്നാനെ പുംസ്യ, യോഹന്നാനെ പുംസ്യ. ബഹേമിയ നൽകിയ പുണ്യശുദ്ധ തേജസ് രക്തസാക്ഷിയായി മരിച്ച.